ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയും സച്ചിനെയും തന്നെയാണ്. അങ്ങനെ രേവതിയും സച്ചിയും വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നല്ലോ. തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും എന്തൊക്കെയോ ചെറിയ സംശയം തോന്നുകയാണ്. അതും ഷർട്ട് മാറിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എവിടെ പോയി ആ ഷർട്ട്? അതുപോലെ ഇത്രയും പെട്ടെന്ന് എന്താണ് തിരിച്ചു വന്നത്? അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ഇറങ്ങി വന്നു, അച്ചമ്മ ഇറങ്ങി വന്നു. അച്ചമ്മ ഇറങ്ങി വന്നിട്ട് അച്ചമ്മയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മയും ചോദിച്ചു. പക്ഷെ അച്ചമ്മ അത് വലിയ വിഷയമൊന്നും ആക്കി എടുത്തൊന്നുമില്ല. അപ്പോഴത്തേക്കും ചന്ദ്ര ആ കേസങ്ങ് കയറി പിടിക്കുകയാണ്, അതേ തൂങ്ങി പിടിച്ച് ആടുകയാണ് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എങ്കിലും അതെന്താണ് സച്ചി നീ ഷർട്ട് മാറ്റിയെന്ന്. അപ്പം അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് നീ മിണ്ടാതിരിക്കും ചന്ദ്രൻ, നിനക്കിപ്പോ എന്തൊക്കെ അറിയണം? ഒരു ഷർട്ട് മാറ്റിയെന്ന് പറഞ്ഞ് ഇത്രയ്ക്ക് ഭൂകമ്പമാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു ഷർട്ട് മാറ്റിയാൽ ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്? അവിടെ ചെന്നപ്പോ വേറൊരു ഷർട്ട് ഇട്ടെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? വല്ല പ്രശ്നമുണ്ടോ? അല്ലമ്മേ, ഞാൻ അത് ഉദ്ദേശിച്ചല്ല. ഉം നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് അച്ചമ്മ പറഞ്ഞ് ചന്ദ്രനെ പേടിപ്പിച്ചു. അപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും വന്നു. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ സച്ചേട്ടൻ പെട്ടെന്ന് ഇങ്ങ് പോന്നോ, ഞങ്ങൾ ഓർത്ത് വൈകിട്ടേ വരത്തുള്ളായിരിക്കും എന്ന്. അത് പിന്നെ പെട്ടെന്ന് പോന്നടാ, എനിക്ക് ഒരു ഓട്ടവും കാര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ടാ പെട്ടെന്ന് പോകുന്നത്. അപ്പോഴേക്കുമാണ്, അല്ല പോയ പോയപ്പം ഈ ഷർട്ടല്ലായിരുന്നല്ലോ ഇട്ടത്, ആ ഷർട്ടായിരുന്നു ഇതിനേക്കാൾ കൂടുതൽ മാച്ച്, നല്ല ഷർട്ട് അതായിരുന്നെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് വീണ്ടും കയറി നമ്മുടെ ചന്ദ്ര കേസ് പിടിക്കാൻ വരുന്നത് ഷർട്ടിന്റെ കാര്യം. അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, അതെ ഏത് ഷർട്ടാണെങ്കിലും ഇപ്പൊ എന്താ കുഴപ്പം, അവിടെ പോയി ഒരു ഷർട്ട് മാറി, ഏഹ് അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഇത്ര വലിയ വിഷയമാക്കാനുള്ള കാര്യമുണ്ടോ? ഞാൻ തന്നെ സ്റ്റുഡിയോയിൽ പോകുമ്പോ ഉണ്ടല്ലോ എക്സ്ട്രാ ഒരു രണ്ട് ഡ്രസ്സൊക്കെ എടുക്കാറുണ്ട്. എനിക്ക് ചിലപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സ് കംഫർട്ടബിൾ അല്ലെന്ന് തോന്നിയാൽ ഞാൻ അപ്പം തന്നെ ആ ഡ്രസ്സ് മാറ്റാറുമുണ്ട്. ഏഹ് അതിപ്പം ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഷർട്ട് ഇടുക ഇടാതിരിക്കുക, വേറെ കളർ ഇടുക എന്നൊക്കെ. ഓഹോ, അത് വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു, വർഷമോളെ നീ പറഞ്ഞതാ ശരി. ഓ ഇവിടെ ഇപ്പൊ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെയാണല്ലോ, എന്തിനും ഏതിനും ആ ചോദ്യം ഈ ചോദ്യം. ചന്ദ്രേ, നിനക്ക് ഞാൻ അത്യാവശ്യം നല്ല പണി തന്നിട്ടില്ലേ, നീ പണി ചെയ്ത് തീർന്നായിരുന്നോ? ഏ ഇവിടെ എല്ലാവർക്കും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ്ട, അതുകൊണ്ടേ മോൾ ഇവിടെ പോയി നിന്ന് മെഴുകി വാരാതെ നേരെ കിച്ചണിലേക്ക് കയറി ഭക്ഷണം ഉണ്ടാക്കാൻ നോക്ക്, രേവതീനെ കൊണ്ട് പണിയിപ്പിക്കാനും നോക്കണ്ട. അപ്പൊ നമ്മുടെ സച്ചി, അതെ അച്ഛാ ഞാൻ പോകുക, എനിക്കൊരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞപ്പോ എവിടെ ഓട്ടം, ആരുടെ ഓട്ടം? ആ ഒരു ചെറിയ ഓട്ടം ഉണ്ട് അച്ഛാ, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ. ഇന്ന് നിന്റെ കല്യാണ ദിവസമല്ലേ, ഇന്നെന്തിനാ നീ ഓട്ടത്തിന് പോകുന്നത്? നിന്നോട് പറഞ്ഞതല്ലേ ഇന്ന് ഓട്ടം പിടിക്കരുതെന്ന്. അത് പെട്ടെന്നൊരു അർജന്റ് ആയിട്ടൊരു കേസ് വന്നതാ അച്ഛാ, അപ്പൊ പിന്നെ പോകാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരും, താമസിക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോയിട്ട് വരും എന്ന് പറഞ്ഞപ്പം ആ പെട്ടെന്ന് വരണം കേട്ടോ, താമസിച്ചേക്കരുത് എന്ന് പറഞ്ഞാണ് നമ്മുടെ സച്ചിനെ ഓട്ടത്തിന് പറഞ്ഞു വിടുന്നത്. ഈ സമയത്താണെങ്കിൽ രേവതി കിച്ചണിൽ നിന്നപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി ചെല്ലുകയാണ്. അപ്പൊ ശ്രുതിക്ക് വീണ്ടും വീണ്ടും സംശയം, എന്തിനായിരിക്കും ഷർട്ട് മാറിയിട്ടുണ്ടായിരിക്കുക, മാത്രമല്ല ഇത്ര പെട്ടെന്ന് വീട്ടിലൊക്കെ പോയിട്ട് വരുമോ? അതും മാത്രമല്ല സച്ചിയുടെയും രേവതിയുടെയും മുഖം അത്ര തെളിഞ്ഞല്ലേ ഇരിക്കുന്നത്. അത് നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് ശ്രുതിയോട്, അങ്ങനെ ഒരു സീനും കാണിക്കുന്നുണ്ട്.
ഇവരെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും എന്തോ ഉണ്ടല്ലോ മോളെ, അത് നമുക്ക് കണ്ടുപിടിക്കണം. അങ്ങനെയല്ല കെട്ടിയോനും കെട്ടിയോളും ഈ ഒരു ദിവസം ഇരിക്കേണ്ടത്. രാവിലെ ഇവിടെ നിന്ന് എന്ത് സന്തോഷത്തോടു കൂടി പോയതാ, ഇപ്പൊ ഒരു സന്തോഷവും ഇല്ലല്ലോ, അപ്പൊ എന്തോ പ്രശ്നം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആരാ ചന്ദ്രയും ശ്രുതിയും കൂടി സംസാരിച്ചു. അത് കഴിഞ്ഞാണ് നമ്മുടെ ശ്രുതി നേരെ കിച്ചണിലേക്ക് ചെല്ലുന്നത്. അപ്പൊ രേവതി അവിടെ എന്തൊക്കെയോ ചെയ്യായിരുന്നു. അപ്പൊ കിച്ചണിലേക്ക് എന്നിട്ട് ശ്രുതി ചോദിച്ചു, അല്ല രേവതി, രേവതിക്ക് എന്താ പറ്റിയത്? രേവതി പോയപ്പം ഇങ്ങനെ അല്ലായിരുന്നല്ലോ മുഖം. അത് മാത്രല്ല സ്വന്തം വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് പോന്ന് കളഞ്ഞല്ലോ, എന്താ രേവതി പറ്റിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയാന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് അങ്ങ് കലി വന്നിട്ട് രേവതി പറഞ്ഞു, നിർത്തുന്നുണ്ടോ? ശ്രുതിക്കിപ്പൊ എന്താ അറിയേണ്ടത്? നിനക്കിപ്പൊ എന്താ അറിയേണ്ടത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നോ? പ്രശ്നമില്ലാത്ത സ്ഥലത്ത് നീ ഉണ്ടാക്കാൻ നോക്കുവാണോ? അതെ, ഇനിയിപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് ഞാനും സച്ചിയേട്ടനും ഉള്ള കാര്യമാണ്, അത് ഞങ്ങൾ തീർത്തോളാം. എന്തിനാ കൂടെ കൂടെ വന്നിങ്ങനെ ഓരോന്ന് ചോദിച്ച് മനുഷ്യനെ അസ്വസ്ഥതപ്പെടുത്തുന്നത്? ഇത് കേട്ടത് നമ്മുടെ ശ്രുതി പറഞ്ഞു, അപ്പം രേവതി നീ അസ്വസ്ഥതയായല്ലേ? ഏ അപ്പൊ നീ ഒന്ന് ഓർത്തു നോക്കിയേ, വേണ്ടാത്ത കാര്യത്തിലും വേണ്ട കാര്യത്തിലും നിന്റെ ഹസ്ബൻഡ് എന്തിനും ഏതിനും വന്ന് എന്നോടും എന്റെ കെട്ടിയവനോടും ഓരോന്ന് ചോദിച്ചുകൊണ്ടും ഞങ്ങളെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നീ കണ്ടില്ലായിരുന്നോ? ഓ, എന്റെ അച്ഛന് മലേഷ്യയിൽ നിന്ന് പൈസ അയച്ചപ്പം അതെവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എന്തിനെന്റെ ഭർത്താവിന്റെ പേരിൽ അയച്ചു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്വസ്ഥരാകുമെന്ന്. ഇനി മേലാല് എന്റെ കാര്യം അന്വേഷിച്ചുകൊണ്ട് രേവതി നിന്റെ ഹസ്ബൻഡ് വരാൻ പാടില്ല. ഞാനും എന്റെ ഭർത്താവും എങ്ങനെയും ജീവിച്ചോട്ടെ, അത് തിരക്കേണ്ട ഒരാവശ്യവും നിന്റെ ഭർത്താവിനില്ല. മാത്രല്ല എൻ്റെ അച്ഛൻ ജയിലിൽ പോയോ, എൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയോ എന്നൊന്നും തിരക്കേണ്ട കാര്യം നിന്റെ അമ്മയ്ക്കുമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഇനി മുതൽ ഇങ്ങോട്ടേക്കുള്ള അന്വേഷണം അങ്ങ് നിർത്തിയാൽ അങ്ങോട്ടേക്കുള്ള അന്വേഷണവും അങ്ങ് നിർത്തും. ഇപ്പം മറ്റുള്ളവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് രേവതിക്ക് മനസ്സിലായി കാണുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി അങ്ങ് പോയത്. രേവതിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. രേവതി മിണുങ്ങസിയാന്ന് പറഞ്ഞ് നിൽക്കുകയല്ലാതെ ഒന്നും പറയാനില്ല. കാരണം ശരിയാണ്, ശ്രുതി ചോദിച്ചതൊരു ശരിയ പറഞ്ഞൊരു ശരിയാണ്, ഉത്തരം മുട്ടി പോകുന്നൊരു ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ രേവതിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ സീന് അവിടെ തീരാണേ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരത്തിനെയും ശരത്തിന്റെ കൂട്ടുകാരെയാണ്. അങ്ങനെ ആന്റണി ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസമാണ്. ആ ദിവസം വന്നു. ആ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരത്ത് പൂമാലയിട്ട് ആന്റണീനെ ജയിലിൽ നിന്ന് സ്വീകരിക്കാൻ പോയേക്കാം. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ആന്റണീനെ പൂമാലയൊക്കെ ഇട്ട് സ്വീകരിക്കുന്നു. നമ്മുടെ ശരത്തിനെ ആന്റണി എടുത്ത് തലപ്പൊക്കത്ത് വെക്കുന്നു. മാത്രമല്ല, എടാ നീയല്ലേടാ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിയത്, ഏതായാലും ഇനിയും നീ അങ്ങോട്ടേക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കണം. നീ എൻ്റെ നീ എൻ്റെ സുഹൃത്തല്ലടാ, എൻ്റെ കൂടപ്പിറപ്പാടാ. പിന്നെ ദേ നിന്റെ രേവതിയുടെ രേവതി ചേച്ചിയുടെ കാര്യം ഓർത്ത് നീ എന്നോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുതേ, നീ എന്നെ അവിശ്വസിക്കരുതേ, ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഏതോ ഒരുത്തൻ എടുത്ത് വീഡിയോ ഇട്ടത്, ഞാനത് പിടിച്ചെന്നുള്ളതല്ലാതെ ഞാൻ ഇടുവോ? നിന്റെ ചേച്ചി എന്ന് പറഞ്ഞ ആരാ? എൻ്റെ ചേച്ചിയല്ലേ. നിന്റെ ചേച്ചിക്ക് നല്ലത് വരുന്നത് കാണാനാ എനിക്കിഷ്ടം. സച്ചിയോട് ശത്രുതയൊക്കെ ഉണ്ട് ശരിയാ, പക്ഷെ എനിക്ക് നിന്റെ ചേച്ചിയോട് ശത്രുത വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ആ സ്ഥിതിക്ക് നിന്റെ ചേച്ചിക്ക് ദോഷം വരുന്നൊരു കാര്യം ഞാൻ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? വേണ്ട, ആന്റണി ചേട്ടാ. ആന്റണി ചേട്ടൻ ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കൊന്നും വേണ്ട. ആന്റണി ചേട്ടനെ എനിക്ക് വേറെ ആരെക്കാളും ഒക്കെ വിശ്വാസം. ഞാൻ ഈ ഒരു നിലയിൽ എത്താൻ കാരണം ആന്റണി ചേട്ടൻ തന്നെയാ. അതുകൊണ്ട് ആന്റണി ചേട്ടനെ ഞാൻ അവിശ്വസിക്കത്തൊന്നുമില്ല ആന്റണി ചേട്ടാ. ബാ ആന്റണി ചേട്ടാ, എന്നാ നമുക്ക് പോകാം. ഉം അല്ല, നീ വീട്ടിൽ പോയില്ലേ? നീ വീട്ടിൽ പോകാറില്ലേ? ആ, ഞാൻ ഡെയിലി പോകാറുണ്ട്. അല്ല, ഇന്ന് നീ വീട്ടിലേക്ക് പോകുന്നില്ലേ? ഇന്ന് വീട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാല് അതെ, ഇന്ന് ഇന്ന് ഞാൻ വീട്ടിൽ പോകുന്നില്ല. ഇന്ന് വീട്ടിലൊരു വിശേഷ ദിവസാ. ഏ, വിശേഷ ദിവസമോ? എന്ത് വിശേഷം? അത് സച്ചിയേട്ടന്റെയും രേവതി ചേച്ചിയുടെയും കല്യാണ ദിവസാ. അതുകൊണ്ട് ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അമ്മയും അനിയത്തിയും അങ്ങോട്ടേക്ക് പോയി. ഞാൻ പോകുന്നില്ല. ഞാൻ പോയാൽ ശരിയാവില്ല. അതെന്താടാ നീ പോയാൽ ശരിയാവാത്തത്? അതെങ്ങനെയാടാ, നിന്റെ ഒരേ ഒരളിയന്റെ വിവാഹ വാർഷികം, അപ്പൊ നിന്റെ അനിയ അളിയന്റെയും ചേച്ചിയുടെയും വിവാഹ വാർഷികത്തിന് നീ പോയില്ലെങ്കിൽ വേറെ ആരാടാ പോകുന്നത്? ഏയ്, എനിക്ക് പറ്റില്ല ആന്റണി ചേട്ടാ. ഇന്ന് രാവിലെ അയാൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടാന്ന് അറിഞ്ഞപ്പം അയാൾ ഇട്ടോണ്ട് വന്ന ഷർട്ട് ഊരി എൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ടാ പോയത്. വെറുതെ എന്തിനാ ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണത്? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പോകുന്നില്ല, എനിക്ക് പോകാൻ വയ്യ. ഇനി അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ വിഷമാവും, ചേച്ചിക്കും വിഷമാവും, വെറുതെ ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശോ, എടാ നീ പോടാ, എടാ നീ പോണം, നിന്റെ ചേച്ചിയുടെ വിവാഹ വാർഷികത്തിന് നീ അല്ലേടാ പോകേണ്ടത്. നീ പോയി എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കണം, വല്ല മാലയോ അതുപോലെ തന്നെ എന്താ ഡ്രസ്സോ ഒക്കെ കൊണ്ട് കൊടുക്ക്. വെറും കൈയോടെ അല്ലല്ലോ പോകുന്നത് നീ. നീ ചെല്ലണം അന്തസ്സായിട്ട് തല ഉയർത്തി പിടിച്ച്. അവരുടെ കുടുംബത്തിലെ ഒരേ ഒരാളാ നീ. അപ്പൊ നീ അല്ലാതെ വേറെ ആരാ ചെയ്യ ചെല്ലേണ്ടത്, ഇതൊക്കെ ചെയ്യേണ്ടത്? എന്നാ പിന്നെ ആന്റണി ചേട്ടൻ കൂടി എൻ്റെ കൂടെ വരുമോ? അയ്യോ മോശം, ഞാൻ വരുന്നില്ല. കാരണം നിന്റെ സച്ചേട്ടൻ എന്നെ ഒന്നാമത് കണ്ണെടുത്താ കണ്ടൂടാ. അതുപോലെ തന്നെ രേവതി ചേച്ചിക്കും നിന്റെ അമ്മയ്ക്കും നിന്റെ അനിയത്തിക്കൊക്കെ അത് തന്നെയല്ലേ, എന്നെ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അവിടെ വലിഞ്ഞു കയറി വന്നാലേ അതൊരു അധികപ്പറ്റാടാ, ശരിയാവില്ല. പക്ഷെ നീ അധികപ്പറ്റൊന്നുമല്ല, നീ അവിടെ മുന്നിൽ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആളാണ്. അപ്പൊ നീ പോണം, നീ പോയിരിക്കണം. അതെ, പിരിവ് കിട്ടിയ പൈസ എല്ലാം നിങ്ങളുടെ കയ്യിലില്ലേ എന്ന് അവിടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു ഫ്രണ്ടിനോട് ചോദിച്ചപ്പോ ആ ഉണ്ടുണ്ടെന്ന് പറഞ്ഞു. അത് മേടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് നമ്മുടെ ശരത്തിന് കൊടുത്തിട്ട് നീ എല്ലാം മേടിച്ച് ഒരു കുറവുമില്ലാതെ വേണം ആ വീട്ടിലേക്ക് ചെല്ലാൻ. അവരെല്ലാവരും അറിയണം നിന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന്. ഏതായാലും ഇത് കേട്ടിട്ട് ആ നമ്മുടെ ശരത്ത് സമ്മതിക്കാൻ കേട്ടോ. ശരത്തങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആന്റണി അവിടെ നിന്ന് കൂട്ടുകാരന്മാരോട് പറയുക, എന്താടാ എന്താടാ നിങ്ങളൊക്കെ വിചാരിച്ചത്, ഞാൻ അവനെ അങ്ങോട്ട് ആളാക്കുകയാണെന്നോ ശരത്തിനെ? അവനെ ആളാക്കും ഞാന്. അതെ, എനിക്ക് ദേഷ്യവും പകയുമൊക്കെ രേവതിയോടും സച്ചിയോടുവാ. ഞാൻ ജയിലിൽ കിടക്കാന് അവനാ കാരണം. അവ അവളാണെങ്കിൽ അവനെ കൊണ്ട് എന്നെ തല്ലിച്ചു. ഇതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്ന് പക മൂർച്ഛിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വഷളാക്കണം. ഇന്ന് അവിടെ നല്ലൊരു ഫംഗ്ഷൻ നടക്കുകയാണല്ലോ, അവിടെ അവിടെ വഴക്കുണ്ടാകണം. ഇവൻ ചെന്ന് സാധനങ്ങളൊക്കെ കൊണ്ട് ചെന്ന് കഴിയുമ്പം സച്ചി എന്ന് പറഞ്ഞ് ആ ദുരഭിമാനിയുണ്ടല്ലോ, അവന് അവന് അതൊരു നാണക്കേട് തന്നെ ആയിരിക്കും. പിന്നെ അവിടെ താനെ പ്രശ്നം ഉണ്ടാകും. പ്രശ്നം എന്ന് പറഞ്ഞാല് നല്ല നല്ല പുകില് പ്രശ്നം, അവിടെ അടിയാകും പിടിയാകും. ഉം എനിക്കതാ വേണ്ടത്. ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും ഞാൻ സച്ചി സച്ചിക്കും രേവതിക്കും കൊടുക്കില്ല എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും പാപം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി കുളവാക്കാൻ വേണ്ടിയാണ് ആന്റണി ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ശരത്തിനൊട്ട് അറിയത്തുമില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അങ്ങനെ വെഡിങ് ആനിവേഴ്സറി ദിവസം തന്നെയാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി ആയി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ചന്ദ്രോദയത്തെ വീട് മുഴുവൻ അലങ്കരിച്ച് അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ കണ്ടങ്ങ് കണ്ണു തള്ളുകയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര നിൽക്കുന്നത്. ഏതായാലും ഈ സമയത്ത് വലിയൊരു അടാറ് കേക്കുമായിട്ടാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. അടാറ് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരു ഡൈനിങ് ടേബിളിന്റെ അത്ര വലിപ്പമുള്ള കേക്ക്. ഇത് കണ്ടതും സച്ചി, ഇശ്ശോ ഇതെന്താ ഇത്രയും വലിയ കേക്ക്, ഇതെന്തിനാ ഇത്രയും വലിയ കേക്ക് മേടിച്ചോണ്ട് വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇന്ന് സ്പെഷ്യൽ ഡേ അല്ലേ സച്ചിയേട്ടന്റെയും രേവതി ചേച്ചിയുടെയും, അപ്പൊ പിന്നെ ഇത്രയും വലിയ കേക്ക് വേണം. അതേ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാനാ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങ് കയറി വന്നിട്ട്, ഏഹ് ഇതെന്ത് കേക്കാടാ? ബട്ടർ സ്കോച്ച്. ബട്ടർ സ്കോച്ചോ? ഹും ഇതിപ്പം മെൽറ്റായി പോയി എന്നാ ചെയ്യും? ഇത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാനും പറ്റത്തില്ല. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഇത് പീസ് പീസാക്കി വെക്കാം. ഏ എന്നിട്ട് വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുത്താ പോരെ? എടാ പൊട്ട, വെഡിങ് ആനിവേഴ്സറിക്ക് പീസ് പീസാക്കി വെച്ചിട്ടാണോ കൊടുക്കുന്നത്? വെഡിങ് ആനിവേഴ്സറിക്ക് ഞാനും രേവതിയും കൂടി കേക്ക് കട്ട് ചെയ്യല്ലേ ചെയ്യണത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് വന്നിട്ട് ഇങ്ങോട്ട് വന്നേ ശ്രുതി എന്നും പറഞ്ഞു ശ്രുതിനെ വലിച്ചെടുത്തോണ്ട് പോവാണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ തന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ആഘോഷിക്കാൻ നമ്മുടെ സച്ചി രേവതിയും കട്ട് ചെയ്യാറൊക്കെ ആയില്ലോ. അപ്പം അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. സച്ചി രേവതി മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നു. നമ്മുടെ വർഷയ്ക്കും, വർഷയ്ക്കല്ലല്ലോ സോറി, നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും അസൂയ മൂക്കുന്നു. അച്ചമ്മ വരുന്നു. അച്ചമ്മയ്ക്ക് ഇതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമാവുന്നു. കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള സ്നേഹമൊക്കെ ഇങ്ങനെ കേക്കൊക്കെ മേടിച്ചോണ്ട് വന്നല്ലോ. അപ്പൊ അതൊക്കെ അച്ചമ്മ എടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ കയറി വരുന്നത്. അങ്ങനെ അമ്മയും അനിയത്തിയും കയറി വന്നു. കയറി വന്ന ഉടനെ നമ്മുടെ അച്ചമ്മ ഉള്ളത് കൊണ്ട് തന്നെ ചന്ദ്രയൊന്നും പറയില്ലല്ലോ. അപ്പൊ അച്ചമ്മ തന്നെ വാ കയറി വാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അവരകത്ത് കയറി വന്നു. അങ്ങനെ അവരോട് എന്തുണ്ട് വിശേഷം, പൂക്കടയൊക്കെ എങ്ങനെയൊക്കെ പോകുന്നു എന്നൊക്കെ നമ്മുടെ അച്ഛമ്മ അന്വേഷിക്കുന്നു. അപ്പൊ കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ വർഷയുടെ അമ്മ വരുന്നത്. വർഷയുടെ അമ്മ വന്നത് പിന്നെ ചന്ദ്രയ്ക്ക് പിന്നെ നിലത്ത് വല്ലതും ആണോ? ചന്ദ്ര അങ്ങ് കയറി ചെന്നിട്ട് വാ ഇങ്ങ് വന്നേ, ഓ എന്റെ പൊന്നോ വരാന്ന് വരുന്നത് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി മറ്റവരെ കാണിക്കാൻ വേണ്ടി തന്നെ, ലക്ഷ്മിനെ കാണിക്കാൻ വേണ്ടി തന്നെ പെരുമാറുകയാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് വന്ന ഇവര് എന്തോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സച്ചിനെ രേവതിനെയൊക്കെ കളിയാക്കാൻ വേണ്ടി തന്നെയാ. മാത്രമല്ല ഇവര് കയറി വന്ന ഉടനെ സച്ചി പറയുന്നുണ്ട്, സ്വർണ്ണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ മാറ്റി വെച്ചേക്കണേ, ഇനിയിപ്പം അത് കാണാതെ പോയിട്ട് ഞങ്ങളെ പറയരുതേ എന്നൂടെ പറയുന്നുണ്ട്. അന്നാ ഫംഗ്ഷൻ നടന്നപ്പോ നമ്മുടെ രേവതി എടുത്തു എന്നും പറഞ്ഞ് ഭയങ്കര പെർഫോമൻസ് നടത്തിയതല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കാം നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ വർഷ വർഷയുടെ അമ്മ കൊണ്ടുവന്ന് ഒരു വളയിട്ട് കൊടുക്കുകയാണ് രേവതിക്ക്. രേവതി അത് മേടിക്കുവോ? നമ്മുടെ രേവതി അതൊന്നും മേടിക്കില്ല. രേവതി പറയുന്നത് എനിക്കിത് വേണ്ട, ഇതിന്റെ ആവശ്യമില്ല എന്ന്. മാത്രമല്ല ഈ വളയിടുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഗിഫ്റ്റ് കൊണ്ടുവന്നതിന് നമ്മുടെ ചന്ദ്ര ലക്ഷ്മീനെ കളിയാക്കിട്ടോ. ഹും, കണ്ടില്ലേ, അന്തസ്സും അഭിമാനവും ഉള്ളവർ വന്നപ്പോ കൈവീശിയല്ല വരുന്നത്, സമ്മാനമായിട്ടാ. കൊടുക്കേണ്ടവരൊന്നും കൊടുത്തില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ലക്ഷ്മീനെ അങ്ങോട്ട് അടിച്ചാക്ഷേപിച്ച് അപമാനിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മുടെ രേവതി മേടിക്കുവോ? ഒരിക്കലും രേവതിക്ക് മേടിക്കാൻ പറ്റില്ലത്. അതൊക്കെ നിൽക്കട്ടെ, ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ അതിന്റെ അപ്പുറമായി പോകും, അല്ല ഇവിടം വരെ എത്തത്തില്ല കഥ. പിന്നെ ഞാൻ പറയുമ്പോൾ അതിന്റെ അപ്പുറം ഒത്തിരി പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇത് കേൾക്കാനല്ലേ രസം, തൊട്ടടുത്തടുത്തടുത്തടുത്ത് വരുന്നത് കേൾക്കാനല്ലേ രസം. കുറേ മുമ്പ് അങ്ങ് പറയുമ്പോഴത്തേക്ക് ചിലർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പൊ അതാണ്. അപ്പൊ ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.